അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറാ വലാകിന്ന അക്സറൻ നാസി ലാ യഅലമൂൻ. ബഹുമാന്യരായ മഹത് വ്യക്തിത്വങ്ങളെ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വിമർശനങ്ങളെ അതിജീവിച്ച പ്രവാചകൻ എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിമർശനങ്ങളിൽ നിന്നും മുക്തനാണെന്നും യഥാർത്ഥ വിമർശനം ഉന്നയിക്കാൻ പറ്റിയ ആളല്ലെന്നും അദ്ദേഹത്തെ പറ്റി സമഗ്രമായി പഠിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകുന്നതാണ്. പ്രവാചകന്റെ നാൽപ്പത് വയസ്സിന് ശേഷമുള്ള ഇരുപത്തിമൂന്ന് കൊല്ലത്തെയാണ് ആളുകൾ വിമർശനങ്ങൾക്ക് വിധേയമാക്കുന്നത്. എന്നാൽ അത്ഭുതകരമായ ഒരു കാര്യമുണ്ട്. നാൽപ്പത് വയസ്സ് വരെ അദ്ദേഹം ഖുറൈശി ഗോത്രത്തിൽ ജനിച്ച് ഖുറൈശി ഗോത്രത്തിൽ ജനിച്ച് ബഹുദൈവ വിശ്വാസികളുടെ ഒപ്പം ജീവിച്ച ആളാണ്. എന്നിട്ടും അദ്ദേഹം അൽ അമീൻ എന്നറിയപ്പെട്ടു. എല്ലാ തിന്മകളും നിറഞ്ഞ ഒരു ലോകത്ത് ഏറ്റവും വൃത്തികെട്ട ഒരു മനുഷ്യനാവാൻ സാധ്യതയുള്ള ഒരു ലോകത്ത് എല്ലാ തിന്മകളിൽ നിന്നും മുക്തനായി അദ്ദേഹം ജീവിച്ചു എന്നത് തന്നെ അദ്ദേഹത്തെ വിമർശിക്കാൻ ഒരു വകുപ്പുമില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ നീതി നടപ്പാക്കിയ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുന്നത് മഹാപാപമായി പഠിപ്പിച്ച പ്രവാചകൻ. തൊഴിലാളിയുടെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് വറ്റുന്നതിന് മുമ്പ് തൊഴിൽ കൂലി കൊടുക്കണം എന്ന് പഠിപ്പിച്ച പ്രവാചകൻ. അയൽവാസി പട്ടിണി കിടക്കുന്നത് ശ്രദ്ധിക്കുകയും അവന്റെ പട്ടിണി മാറ്റാൻ പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ.
വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളെയും അതുപോലെ മറ്റുള്ളവരെയും ബഹുമാനിക്കുകയും കുട്ടികളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. ക്ഷമ ഈമാനിന്റെ പാതിയാണ് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ. വൃത്തി ഈമാനിന്റെ പാതിയാണ് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ. ലോകത്തിലെ ഏറ്റവും വലിയ ജനകീയ പ്രവാചകനായി, ദരിദ്രരോടൊപ്പം നിൽക്കുന്ന പ്രവാചകനായി ലോകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വാഴ്ത്തിയിട്ടുണ്ട്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകർക്ക് മുഴുവനായും അനുഗ്രഹമായിരുന്നു എന്നാണ് ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ചരിത്രത്തിന്റെ നിഴൽ ജീവിച്ച ഈ പ്രവാചകനെ the most complete historical personality എന്ന് the Hearted by Michael H Utley എന്ന ഗ്രന്ഥത്തിലെ ഒന്നാമത്തെ അധ്യായം മുഹമ്മദ് നബിയെ കുറിച്ചാണെന്നത് എത്ര ശ്രദ്ധേയമാണ്. അതുകൊണ്ട് ആ മുഹമ്മദ് നബിയെ ആ മുഹമ്മദ് നബിയെ പിൻപറ്റി ജീവിക്കുക എന്നാൽ മാത്രമാണ് നമ്മൾക്ക് വിജയമുണ്ടാവുകയുള്ളൂ എന്ന് ഞാൻ ആത്മാർത്ഥമായി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.